Kottayam Caritas ഹോസ്പിറ്റലിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളൊന്നാണിത്. കാരിത്താസ് ഗൈനക്കോളജി വിഭാഗം കാരിത്താസ് മാതാ ഹോസ്പിറ്റലായി മാറുകയാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ ഗൈനക് ഹോസ്പിറ്റലായി caritasmathahospital മാറുകയാണ്. ഇത് ചരിത്ര നിമിഷമാണ്. നമുക്കറിയാം, ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റാണ് കാരിത്താസ് ഹോസ്പിറ്റൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കാരിത്താസാണ് ഇപ്പം mathahospital ഏറ്റെടുത്ത് കാരിത്താസും മാതായി മെർജ് ചെയ്തു. ഇപ്പോൾ ഒരു വലിയ ഹോസ്പിറ്റലായി മാറിയിരിക്കുകയാണ്. ഈ മനോഹരമായ നിമിഷം ധന്യമാക്കാൻ നമ്മളോടൊപ്പം പേളി മാണിയുണ്ട്. അതുപോലെ അമ്മയാകാൻ പോകുന്ന 7 ചേച്ചിമാരും അവരുടെ ഡാൻസും ക്യാറ്റ് വോക്കുമുണ്ട്. അതിമനോഹരമായ ദൃശ്യങ്ങളാണ്.
Always being the backbone of Caritas, always being the steadfast companion of Caritas' journey, the person with a vision and who always forecast and guide in every important steps forward, progressive care and compassionate healing environment. I invite Reverend Dr. Binu Kunnath, the Director, Caritas Hospital and Institute of Health Sciences, for the presidential address. Further, please.
സ്നേഹമുള്ള കാരിത്താസിയൻസ്, ഏറ്റവും പ്രിയപ്പെട്ട ജോയിന്റ് ഡയറക്ടേഴ്സ്, സ്നേഹമുള്ള സിസ്റ്റേഴ്സ്, ഈ ദിവസത്തിന്റെ മുഖ്യ അതിഥിയും അമ്മയും കുഞ്ഞും ഗർഭാവസ്ഥ മുതൽ ജനനത്തിലൂടെ പുറത്തു വരുന്ന ആ കുഞ്ഞുങ്ങളെ എങ്ങനെ താലോലിക്കണം, എത്ര കെയർ കൊടുക്കണം, അവരോടൊപ്പം ചിരിച്ചും കളിച്ചും പപ്പയോടും മമ്മിയോടും വല്യപ്പനോടും ചേർന്ന് അനുഭവിക്കുന്ന സന്തോഷങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് സ്വന്തം ജീവിതത്തിലൂടെ നിരവധി അമ്മമാർക്ക് പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട പേളി, അതോടൊപ്പം തന്നെ കേരളത്തില് അതിന് പുറത്തും നിരവധി മേഖലകളിലെ കോർപ്പറേറ്റ് ലെവലിലുള്ള മോട്ടിവേഷൻ സ്പീക്കർ തലത്തിലേക്ക് ജനങ്ങളെ എല്ലാവരെയും ചേർത്ത് വയ്ക്കുന്ന ഞങ്ങളുടെ മാണി സാർ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഡോക്ടേഴ്സ്, ഡിയർ കാരിത്താസിയൻസ്, കാരിത്താസ് ആശുപത്രിയുടെ ആരോഗ്യ ജൈത്രയാത്രയിൽ കോട്ടയത്തുള്ള ക്നാനായ കത്തോലിക്ക അതിരൂപതയുടെ അധ്യക്ഷനായ മാർ മാത്യു മൂലക്കാട്ട് മെത്രാപ്പോലിത്തയുടെയും മാർ ജോസഫ് പണ്ടാരശ്ശേരി പിതാവിന്റെയും മാർ അപ്രേം പിതാവിന്റെയും അനുഗ്രഹ ആശീസ്സോടു കൂടിയിട്ട് കഴിഞ്ഞ 64 വർഷമായി കേരളത്തില്, പ്രത്യേകിച്ച് കോട്ടയത്ത് കാരിത്താസ് ആതുര ശുശ്രൂഷ മേഖല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കാരിത്താസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ 4200-ഓളം നല്ലവരായ, മിടുക്കരായ, സമർത്ഥരായ ജീവനക്കാര് ശുശ്രൂഷ ചെയ്യുകയാണ്. അതിലൂടെ കോട്ടയത്തും കേരളത്തിലുമുള്ള നിരവധി രോഗികൾക്ക് സ്വാതന്ത്ര്യമായിട്ട് മാറുവാനായിട്ട് കാരിത്താസ് ആശുപത്രിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ 2025 എന്ന് പറയുന്നത് കാരിത്താസ് സ്ഥാപനങ്ങളുടെ സ്ഥാപക പിതാവ് തറയിൽ പിതാവിന്റെ 50-ാമത്തെ ചരമ വാർഷികമാണ്. ഈ 50-ാമത്തെ ചരമവാർഷികത്തിൽ തന്നെയാണ് കാരിത്താസ് ആശുപത്രിയുടെ അഞ്ചാമത്തെ ആരോഗ്യ ശുശ്രൂഷയുടെ ഭാഗമായ ഈ കാരിത്താസ് മാതായുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഈ അവസരത്തിൽ അഭിവന്ദ്യ പിതാവിന്റെ നന്ദിയോടെ ഞങ്ങൾ ഓർക്കുകയാണ്. പ്രിയമുള്ളവരെ, ammayanutharam. മനോഹരമായ 7 അമ്മമാര് ഈ റാമ്പിലൂടെ നടന്നു നീങ്ങിയപ്പോൾ ഞാനും ഓർത്തു എൻ്റെ അമ്മയെയും. എൻ്റെ അമ്മ ഇതുപോലെ ഗർഭം ധരിച്ച് എന്നെയും പ്രസവിച്ചതാണ്. എന്നാൽ അന്നൊന്നും ഇത് നടക്കുവാനായ റാമ്പുകളൊന്നുമില്ലായിരുന്നു. പറമ്പുകളും പാടങ്ങളും കല്ലുകളും മുള്ളുകളും നിറഞ്ഞ ഒരിടം മാത്രമേ ഉള്ളായിരുന്നു. എന്നാൽ ഇന്നത്തെ അമ്മമാർക്ക്, ഗർഭിണികൾക്ക് എത്രയോ ഭംഗിയായിട്ടാണ് അവരുടെ കുടുംബാംഗങ്ങൾ അവരെ പരിചരിക്കുന്നത്, സ്നേഹിക്കുന്നത്, അവരെ പരിലാളിക്കുന്നത്. അത് തന്നെ തീർച്ചയായിട്ടും സമൂഹത്തിന്റെ വളർച്ചയാണ്, സമൂഹത്തിന്റെ കെട്ടുറപ്പാണ്, എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നതിന്റെ ലക്ഷ്യമാണ്. ആണെന്നോ പെണ്ണെന്നോ കുഞ്ഞെന്നോ പെൺകുട്ടിയെന്നോ അമ്മയെന്നോ വല്യമ്മയെന്നോ വ്യത്യാസം കൂടാതെ എല്ലാവരെയും മാതൃഹൃദയത്തോട് ചേർത്ത് വെക്കുന്നതിന്റെ ലക്ഷ്യമാണ്. ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ആ 7 അമ്മമാരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. കാരിത്താസ് മാതായിൽ ഗൈനക്കോളജി ആൻഡ് നിയോനറ്റോളജി ഡിപ്പാർട്ട്മെന്റിന്റെ ആരംഭം കുറിച്ചു എങ്കിൽ തന്നെയും ഇന്ന് ഔപചാരികമായിട്ട് ഇവിടെ ആരംഭം കുറിക്കുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ ഏറ്റവും ആദ്യ കാലഘട്ടങ്ങളിൽ ആരംഭിച്ച ഡിപ്പാർട്ട്മെന്റാണ് ഗൈനിക് ഡിപ്പാർട്ട്മെന്റ്. കാരണം 1962-ല് കാരിത്താസ് ആശുപത്രി സ്ഥാപിച്ചത് ഗർഭിണിയായ അമ്മമാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ 64 വർഷങ്ങൾ മുൻപ് ആരംഭിച്ചതാണ് കാരിത്താസിലെ ഗൈനിക് ഡിപ്പാർട്ട്മെന്റ്. ആ ഡിപ്പാർട്ട്മെന്റിലൂടെയാണ് ഇപ്പോഴും തൻ്റെ യേശുവിൻ്റെ ആ സൗഖ്യദായകമായ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്കറിയാം, ഈ ഗൈനിക് ഡിപ്പാർട്ട്മെന്റിന്റെ HOD ആയിട്ടുള്ള ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഡോക്ടർ ഹരീഷ് ഇവിടെ തന്നെയുണ്ട്. അദ്ദേഹത്തോടൊപ്പമുള്ള ഡോക്ടർ റെജി അടക്കമുള്ള എല്ലാ ഡോക്ടേഴ്സിനെയും ജൂനിയർ ഡോക്ടേഴ്സിനെയും DNB department എല്ലാവരും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. നിരവധി അമ്മമാര് ഇവരിലൂടെ നല്ല സൗഖ്യം ലഭിക്കുവാനായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്തു. അതുപോലെ ഡോക്ടർ സാജൻ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഡോക്ടർ ദീപയും ലിൻഡോയും അടങ്ങുന്ന ഒരു നിയോനറ്റോളജി ഡിപ്പാർട്ട്മെന്റ് അത് ഭംഗിയായിട്ട് ഇവിടെ കൊണ്ടുപോകുന്നുണ്ട്. അവരെയും പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. എന്നാൽ ഡോക്ടേഴ്സ് മാത്രം പോരാ, അവിടെ കൂടുതൽ നേഴ്സുമാര്, അവിടെയുള്ള പാരാമെഡിക്കൽ സ്റ്റാഫുകള്, അറ്റൻഡർമാര്, ANM staff, operation department എല്ലാവരും അടങ്ങുന്ന മനോഹരമായ ഒരു ടീം വർക്ക് ഞങ്ങളുടെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റില്, നിയോനറ്റോളജി ഡിപ്പാർട്ട്മെന്റില്, കാരിത്താസിലെ ഓരോ ഡിപ്പാർട്ട്മെന്റില് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഓരോ ഹോസ്പിറ്റലിന്റെയും ഞങ്ങളുടെ ഹോസ്പിറ്റലിലെയും ഏറ്റവും വലിയ വിജയം. ഒറ്റക്കെട്ടായിട്ട് വ്യത്യാസം കൂടാതെ എല്ലാവരെയും ചേർത്ത് കൊണ്ടുപോയി നടക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ്. ഈ അവസരത്തിൽ എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒരുപക്ഷെ ഈ ഹോസ്പിറ്റലില് ഗൈനക്കോളജിയും നിയോനറ്റോളജിയും പീഡിയാട്രിക്കും മാത്രമല്ല കേട്ടോ, ഇവിടെ 10-ൽ പരം ഡിപ്പാർട്ട്മെന്റ് ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട്. എമർജൻസി ഡിപ്പാർട്ട്മെന്റും അതുപോലെ പീഡിയാട്രിക് സർജറിയും ജനറൽ മെഡിസിനും ജനറൽ സർജറിയും ENTയും ഓർത്തോപീഡിക്സും ഡെന്റലും അടങ്ങുന്ന നിരവധി ഡിപ്പാർട്ട്മെന്റുകൾ ഭംഗിയായിട്ട് തന്നെ കാരിത്താസ് മാതാ ഹോസ്പിറ്റലില് പ്രവർത്തനം ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ അവസരത്തിൽ അവരെല്ലാവരും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. സ്നേഹമുള്ളവരെ, 2-3 പേരുടെ പേര് എടുത്തു പറഞ്ഞില്ലെങ്കിൽ അത് ശരിയില്ലെന്ന് കരുതുകയാണ്. ബഹുമാനപ്പെട്ട റോയിച്ചനാണ് കാരിത്താസ് മാതാ ഹോസ്പിറ്റലിന്റെ വളർച്ചയിൽ ഇവിടെ ഏറ്റവും അധികം കൂടി പ്രവർത്തിക്കുന്നത്.
Good evening, everyone. I'm really, എനിക്ക് ബിനു, ഫാദർ ബിനു അച്ഛൻ എനിക്ക് വേണ്ടി പറഞ്ഞ ആ ഇൻട്രൊഡക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. Because It's a new kind of. ഞാൻ പ്രഗ്നന്റ് ആയ സമയത്ത് I'm a hustler, right? Like 18-ാമത്തെ വയസ്സ് തൊട്ട് ഞാൻ ജോലി എടുക്കാൻ തുടങ്ങിയാണ്. ഞാൻ കോളേജിൽ പഠിക്കുമ്പം സാറ്റർഡേ ബസ് പിടിച്ച് സൺഡേ ഇവിടെ വന്ന് ഞാൻ അന്നൊരു ടേസ്റ്റ് ഓഫ് കേരള ഷോ ചെയ്യുമായിരുന്നു. അപ്പം ഇവിടെ വന്ന് വർക്ക് ചെയ്ത് അടുത്ത ബസ് പിടിച്ച് തിരിച്ച് സൺഡേ രാത്രി തിരിച്ച് ബാംഗ്ലൂരിൽ പോയി രാവിലെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ കയറും. സോ ഈ ഫാൻ എനിക്ക് വളരെ നല്ലൊരു, ഇപ്പൊ എന്നെ പോലെ തന്നെ എൻ്റെ പിള്ളേരെ പോലെ തന്നെ എൻ്റെ മുടിയും ഞാൻ പറഞ്ഞ കേൾക്കില്ല. അതുകൊണ്ട് നിങ്ങൾ അതിനെ വിട്ടേര്, മൈൻഡ് ചെയ്യണ്ട. So that's how I have been working. എനിക്ക് എന്തോ ഡാഡിയുടെ കയ്യിൽ നിന്ന് പൈസ എടുക്കുന്നത് ഇഷ്ടമല്ല, അല്ലെ? പോക്കറ്റ് മണി എടുക്കുന്നത് എന്തോ ഒരു ഡാഡി ബേസിക് എന്താ പറയുക, പ്രൊവിഷൻസ് ഒക്കെ ഡാഡി തരും. അതായത് നമ്മുടെ ഹോസ്റ്റലിന്റെ ഫീസ്, പിന്നെ കോളേജിന്റെ ഫീസ്, അഡ്മിഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡാഡി നോക്കുമെങ്കിലും ബാക്കി കാര്യങ്ങൾ എൻ്റെ പേഴ്സണൽ ആവശ്യങ്ങൾക്കുള്ള ഡ്രസ്സ്, അത് ചെറുപ്പം തൊട്ടേ I wanted to be like that. So I always worked, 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 and suddenly COVID happened and I became pregnant and I didn't know what to do because അവിടെ അന്ന് വർക്ക് ചെയ്യാനും ഉള്ള പ്രൊവിഷൻ കുറവാണ്. ആ സമയത്താണ് I realized I wanted to focus more on YouTube because I already had a YouTube channel. So I started posting content about my life and my experience and my journey, because ആ ജേർണി വേറെ എവിടെയും ഞാൻ അധികം കണ്ടില്ല. അങ്ങനത്തെ ഒരു കോണ്ടന്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ I don't know what to do. Like ആരോട് ചോദിക്കും? ഈ സമയത്ത് മൂഡ് സ്വിങ്സ് വരുന്നു, ഇതിനെക്കുറിച്ച് ആരും പറയില്ലല്ലോ. അപ്പൊ എനിക്ക് തോന്നി അതിനെക്കുറിച്ചൊരു സ്കെച്ച് ഉണ്ടാക്കാം. So that is why we made a sketch about pregnancy, first trimester, second trimester, third trimester നടന്നില്ല, because ഞാൻ അന്ന് വാൾ വെച്ച് കിടപ്പിലായിരുന്നു. സോ ആ ഒരു കണ്ടന്റ് എന്നെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല. പക്ഷേ I feel like ഇന്ന് അച്ഛൻ ഈ ഇൻട്രൊഡക്ഷൻ തന്നപ്പോഴാണ് I realize that after that, a lot of mothers started sharing their journey, their experience on YouTube ആവട്ടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആവട്ടെ. സോ that പണ്ടൊക്കെ നമ്മളൊരു കൂട്ടുകുടുംബത്തിലായിരുന്നു ജീവിച്ചിരുന്നത്, അല്ലെ? എല്ലാവരുടെ വീട്ടിലും മുത്തശ്ശി ഉണ്ടാവും, അല്ലെങ്കിൽ വല്യമ്മ, അങ്ങനെ കുറേ പേര് ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സിസ്റ്റം, ഫാമിലി സിസ്റ്റത്തിലായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് പലരും ഒരു ന്യൂക്ലിയർ ഫാമിലി, അല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞില്ലേ എബ്രോഡാണ് ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ പല അമ്മമാരും ഒറ്റയ്ക്കാണ്. ആ സമയത്തും ഈ ഒരു sharing will only create a beautiful community of mothers എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് I wanted to share the good, bad, ugly, everything with my people, and it's just something that happened. ഇനി എനിക്ക് വേറൊരു കാര്യം ഷെയർ ചെയ്യണം എന്നുള്ളത്, ഇന്ന് ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ എന്നെ വിളിക്കുമ്പോൾ I feel very happy that I am able to be part of a journey of these beautiful mothers, because നമ്മൾ ഒരു അമ്മയാവുന്നതിന് മുമ്പുള്ള ഒരാളെ അല്ല അതിനുശേഷം. Motherhood really changes you a lot. മദർഹുഡിന് മുമ്പുള്ള ഒരാളും അതിനുശേഷം വരുന്ന ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ഒരു അമ്മ ജനിക്കുന്നു എന്ന് പറയുന്നത് അതിനുശേഷം കാണാൻ പോകുന്നത് ആ അമ്മയുടെ ഏറ്റവും ഒരു പ്രൊട്ടക്റ്റീവ്, ഏറ്റവും ഒരു നേർച്ചറിങ് എന്ന് പറയും. നമുക്ക് തന്നെ അറിയാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ അന്ന് തിരിച്ചറിയും. ഓ, എന്നെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നോ, ഇത്രയൊക്കെ കാര്യങ്ങൾ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമായിരുന്നോ എന്നുള്ളൊരു ഫീലിംഗ് എപ്പോഴും എനിക്ക് വരും. ചില സമയത്ത് ഞാൻ ഇന്ന് ആലോചിക്കും, ഇന്ന് ഞാൻ ഇറങ്ങാൻ നേരം നിലു നിത്താരി അവിടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. അപ്പം ഞാൻ അവരെ കൊണ്ടുവന്നില്ല. അപ്പൊ എന്റെ മമ്മിയുടെ കയ്യിൽ അവരെ ഏൽപ്പിച്ചിട്ട് ഞാൻ വരുമ്പോ ഞാൻ ആലോചിക്കും, ഇത് എന്റെ പിള്ളേരാണോ ഉള്ള ആ ഒരു ഡൗട്ട് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വരും. Because how did this happen? Because ഞാൻ ഇപ്പോഴും I am still shocked to see that I have two babies and I still would have one more baby if I had to, because that's how beautiful the journey of motherhood is. ഇനി അടുത്ത അല്ല അല്ലാട്ടാ, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായി, അതല്ല. ഞാൻ ഇനി എപ്പോ അഞ്ചാമത്തെ പ്രഗ്നൻസിയുള്ള I think that what she said is so true. അതായത് it's such a beautiful journey, because നമ്മളൊരു കുഞ്ഞ് ജനിക്കുന്ന സമയത്താണ് ആ വേദനയും അതൊക്കെ, അത് കഴിഞ്ഞാൽ ഇനിയും ഒരു വാവ് വേണം എന്നുള്ളൊരു ഫീലിംഗ് ആണ്. ആൻഡ് ഈ ഒരു ടൈമിൽ, ഒരു പ്രഗ്നൻസിയുടെ ജേർണിയുടെ ടൈമിൽ നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മളെ ഇമ്പാക്ട് ചെയ്യുന്ന ഒരു സ്ഥലം തന്നെയാണ് നമ്മൾ പോകുന്ന ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. It makes you feel at home. ഇപ്പൊ ഇവിടെ വന്നപ്പോ തന്നെ ഒരു വീട്ടിൽ വന്ന ഒരു ഫീലിംഗ് ആണ്. നിങ്ങളുടെ ആ ഒരു എനർജി, ആ ഒരു love, ഇതെല്ലാം എനിക്ക് ആ ഗേറ്റിൽ നിന്ന് ഇവിടെ നടന്നു വരുമ്പം I could feel that positive, beautiful ഒരു വാം ഹഗ് കിട്ടിയ പോലെയായിരുന്നു. So big round of applause to each and every one of you who are here to make this place a divine place, because ഒരു ജീവൻ ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ് കാരിത്താസിന്റെ Matha hospital. And I just want to say thank you so much എന്നെ ചൂസ് ചെയ്തത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, because I don't know what else to say. Father, if you want, or should we just go on with the inauguration? I think we'll go on with the inauguration. അതായിരിക്കും നല്ലതെന്ന് ഇവിടെ നിന്ന് താഴെ നിന്ന് പറയുന്നത്. അപ്പൊ thank you so much everyone.
Thank you, ma'am. നമുക്ക് ഈ ഒരു ബ്യൂട്ടിഫുൾ ഡേ ലാംപ് ലൈറ്റിംഗ് വഴി നമുക്ക് ഇനാഗ്രേറ്റ് ചെയ്യാം. I requesting everybody to join the stage, the dignitaries, Father Roy Kanjirathamoottil, Father Doctor Binu Kunnath, Doctor Rajesh V, Doctor Harish Chandran Nair, Father Jinu Kaval and Mani Sergio. Please, sir.
Good evening. Our
നമ്മുടെ കാരിത്താസ് മാതയിലേക്ക് നമ്മൾ മാറിയപ്പോൾ നമുക്കുണ്ടായത് ആദ്യത്തെ ബേബി ഓഫ് അമ്മു. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ കുഞ്ഞാണ് baby of Merin P George.
നമ്മുടെ കാരിത്താസ് മാതയിലെ നമ്മുടെ ഫസ്റ്റ് ബേബിയാണ് the baby of Ammu. നല്ലൊരു കൈയടി കൊടുത്തേ. Thank you. And രണ്ടാമതായിട്ട് baby of Merin P George. Baby of Merin P ജോർജിന് നമ്മൾ ഗിഫ്റ്റ് കൈമാറുമ്പോൾ ഞാൻ രണ്ടുപേരെയും കൂടെ ക്ഷണിക്കുകയാണ്, എൽസമ്മ സിസ്റ്ററിനെയും നഴ്സിംഗ് സൂപ്രണ്ടിനെയും പേളി മാണിയോടൊപ്പം. Thank you so much. നമ്മുടെ നെക്സ്റ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു റാം വാക്ക്. നമ്മൾ മുന്നേ കണ്ടത്. Motherhood is the most blessing and beautiful phase of a woman. Felt so special and happy on seeing all the happy faces. Happy to announce the results of Ramp Walk. ഒരു നല്ല കൈയടി. We got the second position by chest number 107, Shruti Rajit.
ബാക്കി മത്സരിച്ചവർക്ക് നമുക്ക് സമ്മാനങ്ങളുണ്ട്. അവരെന്നും ഹീറോസ് ആണ്. They are always a winners as well. So requesting every other chess members to be on the stage, please.